നിലമ്പൂരിൽ പോരാട്ടത്തിനുള്ള കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. UDF അവരുടെ പോരാളിയെ രംഗത്തിറക്കി കഴിഞ്ഞു, aryadanshoukath. പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കൃത്യം 24 മണിക്കൂർ തികയുന്നതിന് മുന്നേ UDFന്റെ സ്ഥാനാർത്ഥി റെഡി. ഇവിടെ മറ്റൊരു ചോദ്യം, LDFന്റെയും BJPയുടെയും സ്ഥാനാർത്ഥികൾ എവിടെ? തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ലാപ്പിൽ തന്നെ വൻ മുൻതൂക്കം നേടിയ UDF വിജയം ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഫേസ്ബുക്ക് പോസ്റ്റുമായി സന്ദീപ് വാര്യരും രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. LDF ആരെങ്കിലും ഒരാളെ തപ്പിപ്പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാട് BJPയുടേതാണ്. മത്സരിക്കേണ്ട എന്ന ഭീരുത്വം കലർന്ന നിലപാട്. വെല്ലുവിളികളെ നേരിടാൻ ശേഷിയില്ലാത്ത ഭീരുവായ പടനായകനാണ് താനെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് രാജീവ് ചന്ദ്രശേഖർ പുറത്തു പറയുന്നത്. പട തുടങ്ങും മുന്നേ പടനായകൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17,500 വോട്ട് താമര ചിഹ്നത്തിൽ വീണ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി വേണ്ടെന്ന നിലപാട് എന്തുകൊണ്ടായിരിക്കും BJP നേതൃത്വം സ്വീകരിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, BJPയുടെ കേരളത്തിലെ സ്വാധീനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം താഴോട്ടാണ് എന്ന സത്യം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. ഗണ്യമായ തോതിൽ ക്രൈസ്തവ വോട്ടുകളുള്ള നിലമ്പൂരിൽ ക്ഷീണം സംഭവിച്ചാൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വഖഫ് അമൻമെന്റ് ആക്ട് എടുക്കാച്ചരക്കായി മാറും. കപട ദേശീയതയും നിലമ്പൂരിൽ വിലപ്പോവില്ല. നരേന്ദ്രമോദി നേരിട്ട് വന്ന് പ്രചരണം നടത്തിയാലും 2024-ൽ നേടിയ 17,500 വോട്ട് പോയിട്ട് അതിന്റെ പകുതി വോട്ട് നേടാൻ പോലും BJPക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോടികൾ ചെലവാക്കി നടത്തിയ PR work കല്ലത്തായി പോകും എന്ന ഭയം BJPക്കുണ്ട്. അതിനാൽ നിലമ്പൂരിലെ BJP പ്രവർത്തകരെ വിധിക്ക് വിട്ടുകൊടുത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും മുങ്ങാനാണ് BJPയുടെ ശ്രമം. ഏതെങ്കിലും സ്വതന്ത്രനെ കണ്ടെത്തി പിന്തുണ നൽകി തടിയൂരാനും ശ്രമിക്കുന്നുണ്ട്. പോസ്റ്റർ ഒട്ടിക്കാൻ മൈദ വാങ്ങാൻ പണമില്ലാതിരുന്ന കാലത്തും കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടാത്ത കാലത്തും BJP കേരളത്തിലുടനീളം മത്സരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരു നേതാവും തെരഞ്ഞെടുപ്പ് അപ്രസക്തമാണ് എന്ന കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും ഒളിച്ചോടിയിട്ടില്ല. ലാഭം മാത്രം നോക്കുന്ന കച്ചവടക്കാരനെ പ്രസിഡന്റാക്കിയാൽ ഇങ്ങനെയിരിക്കും, അനുഭവിച്ചോ. BJP തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുക എന്നത് LDFന്റെ ആവശ്യം കൂടിയാണ്. BJPയുടെ വോട്ടുകൾ CPMന് നൽകാനായി ഡീൽ ഉറപ്പിച്ചിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം. എന്നാൽ പാലക്കാട് സംഭവത്തേക്കാൾ കൂടുതൽ വലിയ തിരിച്ചടി CPM BJP അവിശുദ്ധ ബാന്ധവത്തിന് നിലമ്പൂർ ജനത നൽകുക തന്നെ ചെയ്യും.